Hi friends, welcome to Stories of Raihu. Sankaran ചേട്ടന്റെ അപ്രതീക്ഷിതമായ വിയോഗം ആ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പെയിന്റിംഗ് ജോലിയായിരുന്നു ശങ്കരേട്ടന്. തെക്കേല വാസുവേട്ടന്റെ വീട്ടിൽ പണിക്കിടെയാണ് ശങ്കരേട്ടൻ കുഴഞ്ഞു വീണ് മരിച്ചത്. എല്ലാവർക്കും സഹായിയും നല്ലൊരു മനുഷ്യനുമായിരുന്നു ശങ്കരൻ എന്ന് നാട്ടുകാർ എപ്പോഴും പറയുമായിരുന്നു. വർഷം 5 കഴിഞ്ഞിരിക്കുന്നു. എല്ലാം ഇന്നലെ നടന്നതുപോലെ തോന്നുന്നു എന്ന് ചായക്കടയിലിരുന്ന് നാട്ടുകാർ പരസ്പരം പറയുന്നു. വാസുവേട്ടനാണ് തുടക്കമിട്ടത്. ഇപ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്, വാസുവേട്ടൻ പറഞ്ഞു തുടങ്ങി. ശങ്കരേട്ടന് ഭാര്യയും 2 മക്കളുമാണ്. ഭാര്യ ശാരദ, മൂത്ത മകൻ മനു, ഇളയത് അനുമോൾ. കൂലിപ്പണിയും അടുത്ത വീട്ടുകളിൽ ജോലിയും എടുത്താണ് ശാരദ ചേച്ചി കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോഴാണെങ്കിൽ അവർക്ക് നിരന്തരം കൈകാൽ വേദനയും അല്പം ഷുഗറുമുണ്ട്. എങ്കിലും ശാരദ ചേച്ചി അതൊന്നും വകവെക്കാതെ മുന്നോട്ടു പോകുന്നു. മനു 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, അനുമോൾ 8ാം ക്ലാസ്സിലും. അടുത്തുള്ള ഗവൺമെന്റ് സ്കൂളിലാണ് ഇരുവരും പഠിക്കുന്നത്. സർക്കാർ സ്കൂൾ ആയതുകൊണ്ട് 10ാം ക്ലാസ് വരെ ഫീസൊന്നുമില്ലാതെ പഠിക്കാം. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും കുട്ടികളെ പഠിപ്പിക്കാൻ? കൂടാതെ അനുമോളും വളർന്നു വരികയല്ലേ, അവളെ കെട്ടിച്ചു വിടണ്ടേ? ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. മനു സാമാന്യം തരക്കേടില്ലാതെ പഠിക്കുന്നുണ്ട്. പഠിത്തം കഴിഞ്ഞെത്തിയാൽ മനു അമ്മയ്ക്കൊപ്പം വീടുകളിൽ പോയി അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്യും. അങ്ങനെ പൈസ കുറച്ചൊക്കെ സമ്പാദിക്കുന്നുമുണ്ട്. അനുമോളെ ആണെങ്കിൽ അവർ ഒരു പണിയും ചെയ്യിക്കാതെ ഒരിടത്തും കൊണ്ടുപോകാറുമില്ല. അവൾ നന്നായി പഠിക്കും. അനുമോൾ പഠനത്തിൽ ക്ലാസ്സിൽ ഫസ്റ്റാണ്. അവളെ ഒരുപാട് പഠിപ്പിക്കണം, അവളെ ഒരു ഡോക്ടറാക്കണമെന്നൊക്കെയായിരുന്നു ശങ്കരേട്ടന്റെ ആഗ്രഹം. അത് അവൾക്കും അറിയാം. അങ്ങനെ മനുവിന്റെ മെയിൻ പരീക്ഷ എത്തി. അവൻ കിട്ടുന്ന സമയം മുഴുവനും പഠിച്ച് നന്നായി പരീക്ഷ എഴുതി. റിസൾട്ട് വന്നു, പാസ്സായി, തരക്കേടില്ലാത്ത മാർക്കുമുണ്ട്. പക്ഷെ തുടർന്ന് പഠിക്കുന്നത് എങ്ങനെയാണ്? കൂടെ ഉള്ളവരൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് പഠിക്കാനായി പോകുന്നു. താൻ ഇനി എന്ത് ചെയ്യും? അവന്റെ മുന്നിൽ അത് വലിയൊരു ചോദ്യചിഹ്നമായി നിന്നു. തന്റെ അമ്മ അത്രയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. ഇനിയും താൻ പഠിക്കാൻ പോയാൽ അമ്മയുടെ കഷ്ടപ്പാടുകൾ കൂടുകയേയുള്ളൂ. മനു മനസ്സിൽ ഒന്നുറപ്പിച്ചു, താൻ ഇനി പഠിക്കാൻ പോകുന്നില്ല. പകരം എന്തെങ്കിലും ജോലി ചെയ്ത് പണമുണ്ടാക്കി അനുമോളെ പഠിപ്പിച്ച് ഡോക്ടറാക്കണം. പിന്നെ അമ്മയെ ഇനി പണിക്കൊന്നും വിടാതെ വീട്ടിലിരുത്തണം. അപ്പോൾ അവന്റെ മുന്നിൽ ഈ രണ്ട് പിന്നെ അമ്മയെ ഇനി പണിക്ക് വിടാതെ വീട്ടിലിരുത്തണം. അപ്പോൾ അവന്റെ മനസ്സിൽ ഈ രണ്ട് ലക്ഷ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. സ്കൂളിൽ നിന്നും മാർക്ക് ലിസ്റ്റുമായി മനു വീട്ടിലെത്തി. അമ്മേ, അവൻ നീട്ടി വിളിച്ചു. എന്താ മനു? മറുവശത്തു നിന്നും അമ്മ വിളി കേട്ടു. അമ്മേ, ഞാൻ ഇനി പഠിക്കാനൊന്നും പോകുന്നില്ല. തുടർന്ന് പഠിക്കാൻ ഒരുപാട് കാശൊക്കെയാകും. അതുകൊണ്ട് ഞാൻ ഇനി എന്തെങ്കിലും ജോലി ചെയ്ത് നടന്നോളാം. ശാരദയ്ക്ക് മനു പറയുന്നത് കേട്ട് മറിച്ചൊന്നും പറയാൻ കഴിഞ്ഞില്ല. തന്റെ മോനെ തുടർന്ന് പഠിപ്പിക്കാൻ ആ അമ്മയ്ക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഈ അവസ്ഥയിൽ അവൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല.
ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ് അവൾ ജീവിതമെന്ന യാഥാർത്ഥ്യ സമരത്തിലൂടെ കടന്നു പോകുന്നത്. ഇനിയും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. മനു പട്ടണത്തിനടുത്തുള്ള ചെരുപ്പ് നിർമ്മാണ കമ്പനിയിൽ ജോലിക്ക് പോയി തുടങ്ങി. രാത്രി 8 മണി വരെയാണ് ജോലി സമയം. ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കമ്പനി മുതലാളിയുടെ ദേഷ്യപ്പെടലും ശമ്പളക്കുറവുമെല്ലാം അവനെ വളരെ നിരാശനാക്കി. തന്റെ കൂടെ പഠിച്ചവരെയൊക്കെ പട്ടണത്തിലും ബസ്സിലുമൊക്കെ വെച്ച് മനു കൂടെ കൂടെ കാണുന്നുണ്ടായിരുന്നു. അവരെല്ലാം തുടർന്ന് പഠിക്കുവാണ്. അതൊക്കെ അവനെ വളരെ വേദനിപ്പിച്ചു. അത്രയും ആഗ്രഹമായിരുന്നു അവനും പഠിച്ചു വലിയ ആളാവാൻ. എന്തു ചെയ്യാൻ, തന്റെ അവസ്ഥ ഇതാണല്ലോ. അധികം താമസിക്കാതെ തന്നെ അവൻ ആ ചെരുപ്പ് കമ്പനിയിൽ നിന്നും പടിയിറങ്ങി. 4-5 ദിവസങ്ങൾക്ക് ശേഷം മനുവിനൊരു സുഹൃത്ത് വഴി ഒരു ഷോപ്പിൽ ഒരു ജോലി കിട്ടി. ഇലക്ട്രിക് സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പായിരുന്നു അത്. അവിടെ സെയിൽസ്മാനായിട്ടാണ്. മാന്യമായ ശമ്പളം കിട്ടിത്തുടങ്ങി. തൽക്കാലം ആശ്വാസമായി. കുറച്ചുകൂടി കഴിയുമ്പോൾ ശമ്പളം കൂട്ടിക്കിട്ടും. അവൻ അവിടെ പിടിച്ചു നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. അവരുടെ ഷോപ്പിന്റെ മുകളിലത്തെ നിലയിൽ ഒരു ട്യൂഷൻ സെന്ററാണ്. ഒരുപാട് കുട്ടികൾ പഠിക്കാൻ വരുന്ന ഒരു വലിയ ട്യൂഷൻ സെന്ററാണ്. അവിടെയാണ് തന്റെ വീടിന്റെ അടുത്തുള്ള കൃഷ്ണപ്രിയ എന്ന കുട്ടിയും പഠിക്കുന്നത്. വളരെ സുന്ദരിയായ ഒരു കുട്ടിയാണ് അവൾ. അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരു കുടുംബമായിരുന്നു അവളുടേത്. അവളുടെ അച്ഛന് പച്ചക്കറിയുടെ ഹോൾസെയിലാണ്. വേറൊരു ചേട്ടനുമായി പാർട്ട്ണർഷിപ്പിലാണ് ബിസിനസ്. കൃഷ്ണപ്രിയയെ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. തന്നെ കാണാറുണ്ടെങ്കിലും അവൾ ഇതുവരെ തന്നോട് മിണ്ടിയിട്ടൊന്നുമില്ല. അവൾ ഡെയിലി കാണും, മനുവിനെ നോക്കി പുഞ്ചിരിക്കും. ഒരു ദിവസം ഉച്ച സമയത്ത് മനുവേട്ട എന്ന വിളി കേട്ട് മനു തിരിഞ്ഞു നോക്കി. 3 കൂട്ടുകാരികളോടൊപ്പം കൃഷ്ണപ്രിയ നിൽക്കുന്നു. എന്താ? മനു തിരക്കി. അല്ല മനുവേട്ട, ഞങ്ങളുടെ ഈ ബാഗുകൾ ഒന്നിവിടെ വെച്ചേക്കാമോ? കുറച്ചു കഴിഞ്ഞെടുത്തോളാം. അകത്തെ ഒരു ഒഴിഞ്ഞ ഇടം നോക്കി മനു പറഞ്ഞു. അങ്ങോട്ടേക്ക് വെച്ചോളൂ. അവർ ബാഗുകളും വെച്ച് തിരിഞ്ഞു നടന്നുപോയി. പെട്ടെന്ന് കൃഷ്ണപ്രിയ ഒന്ന് തിരിഞ്ഞ് മനുവിനെ നോക്കി ചിരിച്ചു. മറ്റുള്ളവരോട് എന്തോ പറഞ്ഞുകൊണ്ട് നടന്നു പോകുന്നു. സൗന്ദര്യത്തിന്റെ അഹങ്കാരം അവളുടെ നടത്തത്തിലും ഭാവത്തിലും പ്രകടമായിരുന്നു. എന്നാൽ മനുവിനോട് അവൾക്ക് എന്തോ ഒരു പ്രത്യേക താല്പര്യമുള്ളതുപോലെ കൂടെ കൂടെ കാണുമ്പോഴെല്ലാം നോക്കിക്കൊണ്ട് പോവുക, ചിരിക്കുക, ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. എന്നാൽ മനു അവളിൽ നിന്നും അല്പം അകലം പാലിച്ചിരുന്നു. ഇതിങ്ങനെ പതിവായി അവൾ ബാഗുമായി വരലും തിരികെ ബാഗ് എടുത്തുകൊണ്ടു പോകലും പിന്നെ സംസാരവുമെല്ലാം. മനുവിനോട് അവൾ കൊച്ചു കുട്ടികളെ പോലെയാണ് പെരുമാറുന്നതും സംസാരിക്കുന്നതുമെല്ലാം. അവൾക്ക് അവനോടുള്ള ഇഷ്ടം പല രീതികളിലും അവൾ പ്രകടിപ്പിച്ചു തുടങ്ങി. ശനിയാഴ്ചകളിൽ അവർക്ക് കാണാനും സംസാരിക്കുവാനും കൂടുതൽ സമയം കിട്ടി. അവർ തമ്മിൽ പരസ്പരം ഇഷ്ടത്തിലായി. ഒരിക്കലും പിരിയാത്ത വിധം അവർ അടുത്തു. ഒഴിവു ദിവസങ്ങളിൽ അവർ പാർക്കുകളിലും ബീച്ചുകളിലും കണ്ടുമുട്ടി. പരസ്പരം ഫോൺ നമ്പറുകൾ കൈമാറി. ദിവസവും മണിക്കൂറുകളോളം ഫോൺ വിളികളും മെസ്സേജുമൊക്കെയായി കാലങ്ങൾ കടന്നുപോയി.
ഇതിനിടയിൽ MBBSന് അനുമോളെ വിടാൻ പറ്റിയില്ലെങ്കിലും BSc നഴ്സിംഗിന് ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ വിട്ടു. നല്ല രീതിയിൽ പഠനം പൂർത്തിയാക്കി അവൾ തിരിച്ചെത്തി. ഇപ്പോൾ ടൗണിലെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലിൽ ജോലി നോക്കുന്നു. ആ കുടുംബത്തിന് അതൊരു വലിയ ആശ്വാസമായി. തനിക്ക് കൃഷ്ണപ്രിയയെ കിട്ടണമെങ്കിൽ നല്ലൊരു ജോലി വേണമെന്ന് മനുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മനു ഇലക്ട്രിക് ഷോപ്പിൽ നിന്നിറങ്ങി ഒരു വലിയ ഇലക്ട്രിക് കമ്പനിയിൽ ജോലി നോക്കി. ഫീൽഡ് എക്സിക്യൂട്ടീവ് ആയാണ് ആദ്യ നിയമനം. ഇപ്പോൾ 2 വർഷമായി. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ സെയിൽസ് മാനേജർ ആവാം. കൃഷ്ണപ്രിയ ഇപ്പോൾ 3-ാം വർഷം ഡിഗ്രിക്ക് പഠിക്കുന്നു. അവൾക്ക് കോളേജിൽ 1-2 പ്രണയമുണ്ടെന്ന വാർത്ത ഒരു കൂട്ടുകാരൻ വഴിയാണ് മനു അറിയുന്നത്. അവൻ അപ്പോൾ തന്നെ അവളോട് നേരിട്ട് ചോദിച്ചു, മനുവേട്ടൻ എന്നെ വിശ്വാസമില്ലേ? അവർ എന്നോട് പ്രേമാഭ്യർത്ഥന നടത്തിയെന്നുള്ളത് നേരാണ്, അല്ലാതെ ഞാൻ ആരെയും പ്രേമിക്കുന്നൊന്നുമില്ല. അവൾ നുണക്കുഴി കാട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ നിന്നെയും കൊന്ന് ഞാനും ചാവും, മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാൾക്കുനാൾ കൊണ്ട് കൃഷ്ണപ്രിയയുടെ അച്ഛന്റെ പാർട്ണർഷിപ്പ് ബിസിനസ് വളർന്നു. അവർ പല പുതിയ ബിസിനസ്സുകളും പുതിയതായി തുടങ്ങി. ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായ രാജൻ മുതലാളിയാണ് അവരുടെ ബിസിനസ് പാർട്ട്ണർ. ഹോട്ടലുകൾ, ഷോപ്പിംഗ് മാളുകൾ, സ്വർണ്ണക്കടകൾ, അങ്ങനെ പല ബിസിനസ്സുകളും സ്വന്തമായിട്ടുള്ളയാളാണ് രാജൻ മുതലാളി. അവരുടെ മകൾ ദിവ്യയുടെ വിവാഹം വന്നെത്തി. ദിവ്യ ഡോക്ടറാണ്, വരനും ഡോക്ടറാണ്. ബിസിനസ് പാർട്ട്ണറായ മധുചേട്ടനും ഭാര്യ പാർവതി ചേച്ചിയും കൃഷ്ണപ്രിയയും വിവാഹ സൽക്കാരം കഴിഞ്ഞ് പോരാൻ തുടങ്ങുമ്പോഴാണ് പിറകിൽ നിന്നൊരു വിളി കേട്ടത്. ഹേയ്, എന്താ ഇത്ര ധൃതി? കുറച്ച് കഴിഞ്ഞു പോയാ പോരെ? മോൾ എന്തിനാ പഠിക്കുന്നേ? രാജൻ മുതലാളിയുടെ ഭാര്യ അംബിക ചേച്ചിയായിരുന്നു ചോദിച്ചത്. ഞാൻ BSc final ഇയറാ, കൃഷ്ണപ്രിയ പതിഞ്ഞ സ്വരത്തിൽ മറുപടി പറഞ്ഞു. സംസാരത്തിനിടയിലേക്ക് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ കടന്നു വന്നു. അമ്മേ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, അവൻ പറഞ്ഞു. അവനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അംബിക ചേച്ചി പറഞ്ഞു, ഇത് എന്റെ മോൻ ധീരജ്, MBA കഴിഞ്ഞിപ്പോൾ ബിസിനസ് ചെയ്യുന്നു. ധീരജ് കൃഷ്ണപ്രിയ ഒന്ന് ഒളിക്കണ്ണിട്ട് നോക്കിക്കൊണ്ട് എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ച് തിരികെ നടന്നു. വീട്ടിൽ തിരിച്ചെത്തിയ മധുചേട്ടനും പാർവതി ചേച്ചിക്കും ആ കല്യാണത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ് വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും ആർഭാടകരമായ ഒരു കല്യാണമായിരുന്നു അത്. മന്ത്രിമാരടക്കം ഉന്നത വ്യക്തികൾ അതിൽ പങ്കുചേർന്നിരുന്നു. അവരുടെ സംസാരം കൃഷ്ണപ്രിയ കേട്ടിരുന്നു. ഇനി ആ സ്വത്തുക്കളുടെ ഏക അവകാശിയാണ് ധീരജ്. അപ്പനെ പോലെ തന്നെ ബിസിനസ്സിലേക്ക് തന്നെ ഇറങ്ങി. നല്ല പയ്യൻ, അമ്മ പാർവതി പറഞ്ഞു നിർത്തി. കൃഷ്ണപ്രിയയ്ക്ക് അപ്പോൾ നാണം കൊണ്ടുള്ള ഒളികണ്ണിട്ട് നോക്കിയ ധീരജിന്റെ മുഖമാണ് മനസ്സിലേക്ക് വന്നത്. ദിവസങ്ങൾ കടന്നുപോയി. ധീരജിന്റെ അമ്മ അംബിക ചേച്ചിക്ക് കൃഷ്ണപ്രിയയെ വല്ലാതെ അങ്ങ് ഇഷ്ടമായി. നല്ല കുട്ടി, നല്ല അടക്കവും ഒതുക്കവും, നല്ല സംസാരവും. രാജൻ ചേട്ടനോട് ഇത് പറഞ്ഞപ്പോൾ ധീരജ് അടുത്ത മുറിയിലുണ്ടായിരുന്നു. തനിക്കും അവളെ ഇഷ്ടമായി. എന്താ ഭംഗി! അവളെ സ്വന്തമാക്കാൻ അവൻ ആഗ്രഹിച്ചു.
അവൾ ഒറ്റ മോളാ, ആ കാണുന്നതെല്ലാം അവൾക്കുള്ളതാ, രാജനും അംബികയോടായി പറഞ്ഞു. എന്നാ നമുക്ക് ധീരജിനു വേണ്ടി ആ കുട്ടിയെ ഒന്ന് ആലോചിച്ചാലോ? അങ്ങനെ അവർ കൃഷ്ണപ്രിയയുടെ വീട്ടുകാരുമായി ആലോചിച്ച് എല്ലാം പറഞ്ഞുറപ്പിച്ചു. കല്യാണം ഒരു വർഷം കഴിഞ്ഞ് നടത്താം. അവൾ പഠിക്കുകയല്ലേ, പഠിത്തം കഴിഞ്ഞു മതി. അങ്ങനെ കല്യാണം വാക്കു പറഞ്ഞുറപ്പിച്ചു. മനു ആകട്ടെ ഇതൊന്നും അറിയാതെ തന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പൊരിഞ്ഞ വെയിലിലും അവൻ ഫീൽഡ് ജോലിയിൽ മികവ് പുലർത്തിക്കൊണ്ടിരുന്നു. വൈകിട്ട് വീട്ടിൽ എത്തിയാൽ ഫോൺ നോക്കും, കൃഷ്ണപ്രിയയുടെ വല്ല മെസ്സേജോ കോളോ വന്നിട്ടുണ്ടോ എന്ന്. വിളിക്കലൊക്കെ തീരെ കുറഞ്ഞിരിക്കുന്നു. വല്ലപ്പോഴും വല്ല മെസ്സേജും മാത്രം. അവൾക്കിതെന്ത് പറ്റി? അവൻ വിളിച്ചാലും കൂടുതൽ സംസാരിക്കില്ല. പഠിക്കാനുണ്ട്, പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒഴിയും. അങ്ങനെ അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവം എത്തി. മനു അവളെ കാണാനായി നേരത്തെ തന്നെ അമ്പലത്തിലെത്തി. അവളുടെ വരവും കാത്തിരുന്നു. താമസിക്കാതെ അവൾ എത്തി. കുറച്ചു കഴിഞ്ഞ ശേഷം ചെണ്ടകൊട്ടിന്റെയും ആർപ്പുവിളികളുടെയും ആരവത്തിൽ നിന്ന് അകന്നൊരു സ്ഥലത്തേക്ക് അവർ മാറി നിന്നു. അധികം ആരും ശ്രദ്ധിക്കാത്തൊരിടമായിരുന്നു അത്. മനു ചോദിച്ചു, എന്താ നീ ഫോൺ എടുക്കാത്തെ? എത്ര തിരക്കിനിടയിലാണെന്നോ നിന്നെ ഞാൻ വിളിക്കുന്നത്. അത് പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. കൃഷ്ണപ്രിയ ഒരു മുഖവരയോടെ കാര്യം സൂചിപ്പിക്കാൻ തുടങ്ങി. കൃഷ്ണപ്രിയ നടന്നതെല്ലാം മനുവിനോട് പറഞ്ഞു. മനു എല്ലാം കേട്ട് തരിച്ചു നിന്നുപോയി. തന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോയിരിക്കുന്നു. തന്റെ കൃഷ്ണപ്രിയ തന്നെയാണോ ഇതെല്ലാം പറയുന്നതെന്ന് അവന് തോന്നിപ്പോയി. മനുവേട്ടൻ എല്ലാം മറക്കണം. മനുവേട്ടന് എന്നെക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടും. ഇപ്പോൾ എനിക്ക് വന്ന പ്രപ്പോസൽ ഞങ്ങൾക്കൊന്നും സ്വപ്നം കാണാൻ പോലും കഴിയാത്തൊരു ബന്ധമാണ്. അതുകൊണ്ട് ഞാൻ നോ പറയാത്തത്. നല്ല കുടുംബക്കാരാണ്, അത്യാവശ്യത്തിലേറെ സ്വത്തും പ്രശസ്തിയും പിന്നെ നല്ല വിദ്യാഭ്യാസവുമുള്ള ആള്. ഇനി എന്നെ ഒരിക്കലും വിളിക്കരുത്, മെസ്സേജും അയക്കരുത്, പ്ലീസ്. ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞവൾ അമ്പലത്തിന്റെ ആരവങ്ങളിലേക്ക് നടന്നുപോയി. ഒരാഴ്ചയോളം മനുവിന് സമനില തെറ്റുന്നത് പോലെയായിരുന്നു. പിന്നീട് അവൻ തന്റെ കുറവുകൾ എന്താണെന്ന് മനസ്സിലാക്കി. അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരായ്മ പണം ഇല്ലാത്തതാണ്. പിന്നീട് അവൻ പണത്തിന് പിന്നാലെ പാഞ്ഞു, ഒരു ഭ്രാന്തനെ പോലെ. പരമാവധി പണം നേടണം, ആ ഒരൊറ്റ ചിന്ത മാത്രമേ അവനുള്ളൂ. മാസങ്ങൾ കടന്നുപോയി. പിന്നീട് അവൻ കൃഷ്ണപ്രിയയെ കാണാൻ ശ്രമിച്ചിട്ടില്ല. താമസിക്കാതെ തന്റെ അനിയത്തി അനുവിന് UK-യിലേക്ക് പോകാനൊരു ചാൻസ് വന്നു. അവൻ അവളെ UK-യിലേക്ക് അയച്ചു. തനിക്ക് സെയിൽസ് മാനേജറായി പ്രൊമോഷൻ കിട്ടി. മനുവിന്റെ ജീവിതവും മെച്ചപ്പെട്ടു തുടങ്ങി. UK-യിൽ നിന്നും നല്ലൊരു തുക മാസം മാസം അവന്റെ അക്കൗണ്ടിലേക്ക് വന്നു തുടങ്ങി. അവൻ അതെല്ലാം ഇൻവെസ്റ്റ് ചെയ്തു തുടങ്ങി പല പല ബിസിനസ്സുകളായി. ഇലക്ട്രിക് ഷോപ്പിലെ കാര്യങ്ങൾ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ നല്ലൊരു തുക അതിനായി മുടക്കി. ഇന്ന് അവന് ടൗണിൽ വലിയൊരു ഇലക്ട്രോണിക് ഹോൾസെയിൽ ഷോപ്പും സ്വന്തമായി പെട്രോൾ പമ്പുകളും മറ്റ് പല ബിസിനസ്സുകളും വാഹനങ്ങളും സ്വന്തമായിട്ടുണ്ട്.
ഒരു വർഷത്തിനുള്ളിൽ തന്നെ കൃഷ്ണപ്രിയയുടെ അച്ഛന്റെ ബിസിനസ് എല്ലാം നഷ്ടത്തിലായി. അവർ പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞു. പുതിയ ബിസിനസ് ചെയ്യാനെടുത്ത ലോണുകളെല്ലാം തിരിച്ചടയ്ക്കാൻ വയ്യാത്ത അവസ്ഥയിൽ വീടും പറമ്പും വരെ വിൽക്കേണ്ടി വന്നു. അവളുടെ കല്യാണം വാക്കുമാറ്റി നടക്കാതായി. ധീരജ് വേറെ വിവാഹം കഴിച്ചു. അവളുടെ അച്ഛൻ മധുചേട്ടൻ മദ്യപാനം തുടങ്ങി. ഇപ്പോൾ ഒരു മുഴുകുടിയനായി മാറിയിരിക്കുന്നു. അമ്മ പാർവതി ചേച്ചി ചെറുപ്പത്തിൽ തയ്യൽ പഠിച്ചത് കൊണ്ട് ഇപ്പോൾ അവർ ഒരു ഒറ്റമുറി കടയിൽ ചെറിയ തയ്യൽ ജോലികളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു തുണിക്കട നടത്തി പോകുന്നു. അതാണിപ്പോൾ ആ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. 2 വർഷത്തിനു ശേഷം അനുമോൾ UK-യിൽ നിന്ന് തിരിച്ചെത്തിയിരിക്കുന്നു. അവൾ അന്ന് പോയ ആ വീടല്ല, ഇപ്പോൾ തിരികെ വന്നപ്പോൾ ആ സ്ഥാനത്ത് ഒരു വലിയ ബംഗ്ലാവ്, മുറ്റത്ത് BMW car കിടക്കുന്നു. എല്ലാം തന്റെ മാത്രമല്ല, മനുചേട്ടന്റെ കൂടി പരിശ്രമമാണ്. അനുവിന്റെ വിവാഹമാണ്. ഡോക്ടറാണ് വരൻ. കല്യാണം കഴിഞ്ഞാൽ ഉടൻ തന്നെ രണ്ടാളും UK-ക്ക് പോകും. മനുവിന്റെയും കല്യാണമാണ്. വധു ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. രണ്ടുപേരുടെയും ഒറ്റ ദിവസമാണ്. അങ്ങനെ ആ വീട്ടിൽ 2 കല്യാണങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എല്ലാം മംഗളമായി തന്നെ നടന്നിരിക്കുന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ അനുവും ഭർത്താവും തിരികെ UK-യിലേക്ക് പറന്നു. മനുവും രാഖിയും കൂടി കാറിൽ പുറത്തേക്ക് പോയി. തന്റെ BMW car Parvathi tailors കടയുടെ മുന്നിൽ നിർത്തി. കാറിൽ നിന്നും ഇരുവരും ഇറങ്ങി കടയിലേക്ക് കൈകൾ കോർത്തു പിടിച്ച് നടന്നു. രാഖിയുടെ ചുരിദാർ ഒന്ന് ഷേപ്പ് ചെയ്യാൻ കയറിയതായിരുന്നു അവർ. പാർവതി ചേച്ചി തയ്ച്ചു കൊണ്ടിരുന്നു. തൊട്ടടുത്തായി ബ്ലൗസിന് കൊളുത്തു തുന്നിക്കൊണ്ട് ഒരു കസേരയിൽ കൃഷ്ണപ്രിയയും ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ആ പഴയ ചിരിയോ പ്രസരിപ്പോ ഇല്ല ഇപ്പോൾ. ആകെ ക്ഷീണമായിരിക്കുന്നു, നിറവും മങ്ങിയിരിക്കുന്നു. അവളെ മൈൻഡ് ചെയ്യാതെ പാർവതി ചേച്ചിയുടെ കയ്യിൽ നിന്നും രാഖിയുടെ ചുരിദാർ വാങ്ങി കവറിലാക്കി രാഖിയുടെ കൈ പിടിച്ച് കാറിൽ കയറി പാഞ്ഞു പോകുന്നത് നോക്കി കൃഷ്ണപ്രിയ അകത്തു തന്നെ ഇരിപ്പുണ്ടായിരുന്നു നിരാശയോടെ.